ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു പീച്ച് വെറൈറ്റി ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ്. ഇത് കണ്ടിട്ട് നമുക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ സീഡിങ്സും അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റും മദർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സീഡിങ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് വന്നിട്ടുള്ള ഇതിൻ്റെ സീഡിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. ഇതിൻ്റെ സീഡിങ്സും ഇതിൻ്റെ I D ഒക്കെ ചോദിച്ച് ഒത്തിരി എൻക്വയറി നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ I D എന്ന് പറഞ്ഞാൽ ഗാലക്സി എന്നാണ്, പിങ്ക് ഗാലക്സി എന്നാട്ടോ. അപ്പോൾ പേര് പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കൊല കൊലായിട്ട് നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റും ബഡ്ഡിങ് പ്ലാന്റും നമുക്ക് സെയിലിനുണ്ട്. അധികം നമുക്ക് കോമ്പാക്റ്റ് വെറൈറ്റിയാണ് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് വന്നിട്ടുള്ളത്. മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവുന്നത് നമ്മുടെ മിനിയേച്ചർ വെറൈറ്റിയിലാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളായിരിക്കും, എന്നാലും നമുക്ക് ഏത് ടൈമിലും നമ്മൾ ചെടിയിൽ പൂക്കൾ കാണാൻ പറ്റും നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ. പിന്നെ നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളതാണ് നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ ടാഗൊക്കെ ചെയ്ത് പ്ലാന്റൊക്കെ ഒന്ന് സെറ്റാക്കി അതൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അതിനൊക്കെ റെസ്റ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സെയിൽ പോസ്റ്റിൻ്റെ വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളതും നമുക്ക് മുന്നത്തെ പോലെ തന്നെ ബുഷിയായിട്ടുള്ള നല്ല ലെങ്ത്തുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈവ് പ്ലാന്റാണ് നമ്മളൊരു കോംബോ സെറ്റായിട്ട് കൊടുക്കുന്നത്. അറുന്നൂറ്റമ്പത് രൂപക്ക് അഞ്ച് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ചെടികൾ തന്നെയാണ് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ള നമ്മുടെ കോംബോ സെറ്റ് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആ ബുറാന ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റും ബഡ്ഡിങ് പ്ലാന്റും നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. രണ്ട് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റും ആൾ ഓവർ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റൊക്കെ ഇതാണ്. നമുക്ക് കോമ്പാക്ട് വെറൈറ്റിയും ആപ്രിക്കോട്ട് റെയിനും യായ കോമ്പാക്റ്റും അങ്ങനെ മിനിയേച്ചർ വെറൈറ്റിയാണ് നമുക്ക് ബഡ്ഡിങ് പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അറിയാലോ, അത് നമുക്ക് എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ മിനിയേച്ചർ വെറൈറ്റിയൊക്കെ കേട്ടോ, കോമ്പാക്റ്റും വെറൈറ്റിയൊക്കെ. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വൺ ഇയറിൽ മൂന്നും നാലും വട്ടം നമുക്ക് പൂക്കളുണ്ടായി കിട്ടും. ഒരു പൂക്കളന്നെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നും നാലും മാസം തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഏത് ടൈമിലും നമുക്ക് പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റും ബഡ്ഡിങ് പ്ലാന്റും നമുക്ക് സെയിലിനുണ്ട്. ഒരു ബഡ്ഡിങ് പ്ലാന്റിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റിൻ്റെയും ഒക്കെ സൈസ് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ ബഡ്ഡിങ് പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റൊക്കെ ഇതാണ് കേട്ടോ. വൺ എയ്റ്റി എയ്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ.
ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ള നമ്മുടെ സീഡിങ്സിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. സാധാ സീഡിങ്സ് അല്ല, വൺ ഇയർ ഏജ് ആയിട്ടുള്ള നിയർ ബ്ലൂമിങ് എത്തിയിട്ടുള്ള സീഡിങ്സ് ആണ്. കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പ്ലാന്റിൻ്റെ ഒക്കെ സൈസും പിന്നെ അതുപോലെ തന്നെ സാധാ കിക്കീസ് അല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മൾ മുന്നേ അയച്ചു കൊടുത്തിട്ടുള്ളവർക്ക് എല്ലാവരുടെയും റിവ്യൂ നല്ല തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കിക്കീസ് അല്ല നമ്മൾ സെയിൽ ചെയ്യണത്. ഓരോ പ്ലാന്റും ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. നല്ല ലെങ്ത് ഉള്ളതും പിന്നെ അതുപോലെ തന്നെ ബുഷിയായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ ഒരു ബാച്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെയും ഓർക്കിഡ് ചെടിയുടെ ഒക്കെ പിക്ക് ഞാൻ വീഡിയോയുടെ എൻഡിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് കോമ്പാക്റ്റ് ഉണ്ട്, നോർമൽ വെറൈറ്റി ഉണ്ട്, യായ ഉണ്ട്, നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. അതല്ലാതെ കൂടി കൂടിയിട്ട് നമ്മൾ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓരോ പ്ലാന്റിനും അതിൻ്റെ കോമ്പാക്റ്റത്തിനും നോർമൽ വെറൈറ്റിക്കും അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലും ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ച് ചെടിയും അഞ്ചും ഒരേ വലുപ്പമാവണമെന്നില്ല, എന്നാലും എല്ലാ ചെടികളും നല്ല ബുഷിയായിട്ട് തന്നെ വന്നിട്ടുള്ളത്.
പ്ലാന്റ് ഉള്ളത് തന്നെ.
ഓരോ ബാച്ചും നമുക്ക് ബെറ്ററായിട്ട് ബെറ്ററായിട്ട് തന്നെയാണ് അധിക ഓരോ ബാച്ചും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് നോർമൽ ഉണ്ട്, യായ ഉണ്ട്, കോമ്പാക്റ്റ് ഉണ്ട്, പ്രീമിയം ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്നേ ബാങ്ക് ചെടി വാങ്ങിച്ചവർ തന്നെയാണ് പിന്നെയും പിന്നെയും നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുന്നത്. ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ പുതുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പ്ലാന്റുകളൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ ചെടികളും അധിക പ്ലാന്റ്സിലും നമുക്ക് ബഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്ത ചെടികൾ തന്നെയാണ്. അപ്പോൾ വൺ ഇയർ ഏജ് ആയത് നമുക്ക് പൂക്കാറായിട്ടുള്ള ചെടികളാണ് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. പിന്നെ നമുക്ക് പ്ലാന്റുകളൊക്കെ നമ്മളിപ്പോൾ ഒന്ന് പോട്ട് ചെയ്ത് ആ ഒരു പോട്ടിംഗ് മീഡിയത്തിൽ സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിലും ഏത് ചെടിയും നമ്മൾ ആ ഒരു അതിൻ്റെ ഒരു പോട്ടിംഗ് മീഡിയത്തിൽ സെറ്റായി കിട്ടുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ പൂക്കളായി കിട്ടും. അപ്പോൾ നമ്മൾ പോട്ടിംഗ് മീഡിയമാണ് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് എടുക്കേണ്ടത്. പോട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. എല്ലാവർക്കും ഈ സെയിം നമ്പർ തന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ ഉള്ളത്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. പ്ലാന്റ് പോട്ട് ചെയ്യാൻ അറിയാത്തവർക്കും അതിൻ്റെ ഡീറ്റെയിൽഡൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ചെയ്യുന്നത് സാധാ കിക്കീസ് അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാച്ചിൽ മുപ്പത്തഞ്ച് കളേഴ്സ് ഉണ്ട്. പിന്നെ എല്ലാ പ്ലാന്റിലും നമ്മൾ ടാഗോട് കൂടിയിട്ട് തന്നെയാണ് അയച്ചു തരുന്നത്. എമ്മ വൈറ്റും അതുപോലെ ബാങ്കോക്ക് വൈറ്റൊക്കെ ഉണ്ട്. ഒത്തിരി ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മളോട് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി എന്താ അവൈലബിൾ അല്ലാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, നമ്മൾ ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണു, ഞാൻ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും സെയിം നമ്പർ തന്നെയാണ് എൻ്റെ കോൺടാക്ട് നമ്പർ ഉള്ളത്.
അതിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെ തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ ഓഫീസ് വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്, പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ കൊറിയറൊക്കെ അയക്കുന്നതും പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. നമ്മുടെ ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ല ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ പ്രൊഫഷണൽ കൊറിയറിനാണ് കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് കൊറിയർ അധികമായിട്ടും ചെയ്യുന്നതും പ്രൊഫഷണൽ കൊറിയർ വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി എന്താ അവൈലബിൾ അല്ലാത്ത വെച്ചാൽ നമ്മൾ ആ ഒരു കൊറിയർ വഴി നമുക്ക് പിന്നെ അവരായിട്ടൊരു ടച്ച് ഇല്ല, അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാത്തത് കേട്ടോ. പിന്നെ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റൽ കൊറിയർ പറഞ്ഞാൽ മതി. പിന്നെ ആൾ പ്ലാന്റിനും നമ്മൾ ടാഗ് ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസർ വേണമെന്നുള്ളവർ അത് ചോദിച്ചാൽ മതി. ഫെർട്ടിലൈസർ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും ഗ്രോത്തിന് കൊടുക്കുന്നതും ഫ്ലവറിങ്ങിന് കൊടുക്കുന്നതും ഫെർട്ടിലൈസർ ഉണ്ട്. അപ്പോൾ ഫെർട്ടിലൈസറിൻ്റെ ഡീറ്റെയിൽസ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ പോട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിച്ച് അന്വേഷിക്കാം. ഫ്രീ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് വഴി തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബായ്.